ഒരിക്കലും അങ്ങനെ തടഞ്ഞു നിർത്താൻ സാധിക്കില്ല. ഇപ്പോൾ പ്രകൃതിയുടെ അനുഗ്രഹമാണെങ്കിലും കോപമാണെങ്കിലും നമുക്കത് എപ്പോഴും ഏറ്റുവാങ്ങേണ്ടി വരും. ഞങ്ങൾ ഇനോഗ്രേഷൻ തുടങ്ങുന്ന സമയത്ത് ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാലാവസ്ഥ മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ശുഭസൂചകം തന്നെയാണ്. അതുപോലെ തന്നെ വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ നമ്മുടെ സഹോദരങ്ങൾക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് തുടങ്ങുന്നു. വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് നമ്മുടെ TP golden ഡയമണ്ട്സിൻ്റെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടന വേളയിൽ ഇവിടെ എത്താൻ സാധിച്ചതിൽ. തീർച്ചയായിട്ടും ഒരു സംരംഭം ഇങ്ങനെ സംരംഭം നവീകരിച്ചൊരു പുതുമയോടുകൂടി നാട്ടിലേക്ക് വരുമ്പോൾ നാടിനും അതൊരു വലിയ അഭിവൃദ്ധി തന്നെയാണ്. നാടിൻ്റെ വികസനത്തിനും അതൊരു വലിയൊരു പങ്ക് തന്നെ വഹിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നാട്ടുകാരെന്ന നിലയിൽ നിങ്ങളുടെ അകമഴിഞ്ഞ സ്നേഹവും പിന്തുണയും നമ്മുടെ TP golden ഡയമണ്ട്സിന് നൽകണം. വീണ്ടും വളർച്ചയുടെ കൊടുമുടികൾ താണ്ടുവാൻ TP golden ഡയമണ്ട്സിന് സാധിക്കട്ടെ എന്നീ അവസരത്തിൽ ആശംസിക്കുകയാണ്. പിന്നെ നല്ലൊരു ഓണക്കാലം, നല്ലൊരു ചിങ്ങമാസം പിറന്നിരിക്കുന്ന നല്ലൊരു ഓണക്കാലമാണ് നമ്മളെ തേടിയെത്തിയിരിക്കുന്നത്. അപ്പോൾ ഓണാഘോഷങ്ങളുടെ ഭാഗമായിട്ട് എനിക്ക് ഉത്രാടം വരെ നമുക്ക് ഒരുപാട് അല്ലേ ഓഫേഴ്സ് ഉണ്ട്. TP golden ഡയമണ്ട്സിന് നമ്മുടെ ഈ നവീകരിച്ച ഷോറൂമിൽ ഒരുപാട് ഓഫേഴ്സൊക്കെ ഇവർ നൽകുന്നുണ്ട്. എല്ലാ ഓരോ പർച്ചേസിനും നല്ല നല്ല സമ്മാനം, ഉറപ്പായ സമ്മാനമൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഈ വർഷത്തെ ഓണം നമുക്ക് TP golden ഡയമണ്ട്സിൻ്റെ കൂടെ ആഘോഷിക്കാം. എല്ലാവർക്കും അഭിവൃദ്ധി ഉണ്ടാവട്ടെ, ഐശ്വര്യം ഉണ്ടാവട്ടെ. എന്നെ ഈ നല്ലൊരു മംഗളകർമ്മത്തിൽ എന്നെ ക്ഷണിച്ചതിൽ ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ് TP golden ഡയമണ്ട്സിൻ്റെ സാധ്യതകളോട്. Thank you so much കേട്ടോ.
തന്നെയാണല്ലേ? യെസ്. അപ്പം ഈ ഒരു ഔട്ട്ഫിറ്റിനെ തന്നെ കംപ്ലീറ്റ് ആക്കുന്നത് ആ ഒരു സിംഗിൾ നെക്ക് പീസ് ആണ്. So thank you so much. And അത് കൂടാതെ തന്നെ ഡയാനയുടെ പേഴ്സണൽ വിശേഷങ്ങളൊക്കെ അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. TV തുറന്ന ഡയാനയാണ് അല്ലേ? TV ഷോയിലൂടെയൊക്കെ നമ്മളെല്ലാവരെയും എന്റർടൈൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷോർട്ട് ഫിലിംസ് ഉണ്ട്, ഫിലിംസ് ഉണ്ട്, അങ്ങനെ മൊത്തത്തിൽ അധികം മുഖത്തും തിരക്കാണ്. അപ്പം എന്താണ് ഇപ്പം ഫ്യൂച്ചർ പ്ലാൻസ്, എന്തൊക്കെയാണ് ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? Please.
As usual television shows, ഞാൻ പങ്കെടുക്കുന്ന ടെലിവിഷൻ ഷോസ് ആസ് യൂഷ്വൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് സ്റ്റാർ മാജിക് ആണ് ഫ്ലവേഴ്സ് TVയിലെ, മറ്റൊന്ന് അമൃത TVയിലെ കോമഡി മാസ്റ്റേഴ്സ് ആണ്. പിന്നെ ഈ വരുന്ന 30-ാം തീയതി ഞാൻ അഭിനയിച്ച രണ്ട് ചിത്രങ്ങൾ തിയേറ്ററുകളിൽ എത്തുന്നുണ്ട്. ഒന്ന് മിസ്റ്റർ ആൻഡ് മിസ്സസ് ബാച്ചുലർ എന്നുള്ള ചിത്രമാണ്. അനശ്വര രാജനും ഇന്ദ്രജിത്തുമാണ് പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിലൊരു ക്യാരക്ടർ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് സംഭവ സ്ഥലത്ത് നിന്നുള്ള ചിത്രം. അപ്പോൾ ഈ രണ്ട് പടങ്ങളും തിയേറ്ററിൽ വരുന്നുണ്ട്. അപ്പോൾ തിയേറ്ററിൽ ചെന്ന് നിങ്ങൾ സിനിമ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. പിന്നെ വിത്ത് ഗോഡ്സ് ഗ്രേസ് എല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്, നന്നായി പോകുന്നു. Yes, thank you.
Thank you, thank you so much. അപ്പം ഇത്രയും പേരുടെ സ്നേഹവും സപ്പോർട്ടൊക്കെ ഉണ്ടാവും, ഉണ്ടാവില്ലേ? ഒരു നല്ല കയ്യടി കൊടുത്ത്.